അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുദൈവ വിശ്വാസികളെ അവിശ്വാസികളെ ഈ വിളിയിലൂടെ പ്രത്യേകം ലക്ഷ്യമാക്കി ഉദ്ദേശിച്ചു. അതെന്തുകൊണ്ട്? അവിശ്വാസികളും ബഹുദൈവ വിശ്വാസികളും അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചതും വിശിഷ്ടമാക്കിയതും അന്ധവിശ്വാസികളായി അനാചാരത്തിന്റെ വാക്താക്കളായി പലതും തങ്ങൾക്ക് നിഷിദ്ധമാക്കിയവരും തടഞ്ഞവരുമായിരുന്നു. ഇമാം അൽ ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുല്ലാ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ ശൈത്താന്റെ കാലടികൾ പിന്തുടരുകയുമരുത് എന്ന ഭാഗം അനുസ്മരിച്ച് പറയുന്നത്, ജാഹിലിയത്തിൽ ബഹുദൈവ വിശ്വാസികൾ തങ്ങൾക്ക് വിലങ്ങിയ നിഷിദ്ധമാക്കിയ പല കന്നുകാലികളും മറ്റുമുണ്ടായിരുന്നു. അവ അള്ളാഹു അനുവദിച്ചതും വിശിഷ്ടവുമായിരുന്നു. പക്ഷേ പൈശാചിക പ്രേരണയാൽ, പിശാചുക്കളുടെ ദുർബോധനത്താൽ ഇതൊക്കെയും അവർ തങ്ങൾക്ക് തടയുകയും നിഷിദ്ധമാക്കുകയും ചെയ്തു. ഇബ്നു കസീർ റഹിമഹുല്ല ആ വിഷയത്തിൽ ഒരു ഹദീസും നൽകുന്നുണ്ട്. ഇയാദ് ഇബ്നു ഹിമാർ അൽ മുജാഷിഇ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിമും ഇമാം അഹ്മദും മറ്റും നിവേദനം ചെയ്യുന്ന ഒരു തിരുമൊഴിയാണ് അദ്ദേഹം അതിൽ നൽകുന്നത്. പ്രസ്തുത തിരുമൊഴി ഖുദ്സിയായ ഒരു ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിവേദനം ചെയ്യുന്ന വിശുദ്ധ വചനം. എന്താണ് അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്? കുല്ലു മാലിൻ നഹൽതുഹു അബ്ദൻ ഹലാലുൻ, എൻ്റെ ദാസന് ഞാൻ കനിഞ്ഞ ദാനമായി ഏകിയ എല്ലാ സ്വത്തും അനുവദനീയമാകുന്നു. വൈന്നി ഖലഖ്തു ഇബാദി ഹുനഫാ കുല്ലഹും, എൻ്റെ അടിയാന്മാരെ എല്ലാവരെയും ഞാൻ ഹുനഫ ആയിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹുനഫ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക പ്രകൃതിയിൽ മുസ്ലിമീങ്ങളായി. ഇവിടെ ജനിച്ചു വീഴുന്നവരെല്ലാം ആ പ്രകൃതിയിൽ, ഇസ്ലാമിക പ്രകൃതിയിൽ ജനിക്കുന്നു. അള്ളാഹു അവരെ അങ്ങനെ സൃഷ്ടിക്കുന്നു എന്നാണ് പറയുന്നത്. വ ഇന്നഹും അതത്ഹുമുശ് ശയാത്തീൻ, അവരുടെ അടുക്കൽ ഷെയ്ത്താൻമാർ എത്തുകയും ഫഅദല്ലത്ഹും അൻ ദീനിഹിം, അവരുടെ ദീനിൽ നിന്ന് അവരെ വഴിതെറ്റിക്കുകയും ചെയ്തു. വഹറമത് അലൈഹിം മാ അഹ്ലൽതു ലഹും, ഞാൻ അവർക്ക് അനുവദനീയമാക്കിയത് ഈ ഷെയ്ത്താൻമാർ അവർക്ക് ഹറാമാക്കി. വ അമറത്ഹും, ഷെയ്ത്താൻമാർ ഈ മനുഷ്യരോട് കൽപ്പിച്ചു, എൻ്റെ അടിയാന്മാരോട് കൽപ്പിച്ചു, അൻ യുശ്രികൂ ബി മാലം ഉൻസിൽ ബിഹി സുൽത്താന, ഞാൻ ഒരു ന്യായവും പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്തതിനെയെല്ലാം അവർ എന്നിൽ പങ്കുചേർക്കുവാൻ. ഇബ്നു കസീർ റഹിമഹുല്ല ഈ തിരുമൊഴി നൽകിയിട്ട് ഉണർത്തുന്ന വിഷയമെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ച് അനുവാദം നൽകിയതിനെ മനുഷ്യർക്ക് പിശാചുക്കൾ അനനുവദനീയവും നിഷിദ്ധവുമാക്കി നൽകി. അതിനാൽ പലരും ശൈത്താൻമാരുടെ കാൽപ്പാടുകളിൽ ചലിച്ച് അള്ളാഹു അനുവദിച്ച പലതിനെയും അന്ധവിശ്വാസികളായി തങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയുന്നത്, അങ്ങനെ നിങ്ങൾ അള്ളാഹു വിധിച്ചത് നിങ്ങൾക്ക് വിലങ്ങണ്ട, അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചത് നിങ്ങൾക്ക് നിഷിദ്ധമാക്കണ്ട, ഹലാലായതും വിശിഷ്ടമായതും നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക എന്നാണ്. യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ ഈ വിശുദ്ധ വചനത്തിൻ്റെ വിളിയിൽ പ്രത്യേകം ഉദ്ദേശം ബഹുദൈവ വിശ്വാസികളാണ്. എന്തിനാണ് അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല വിളിച്ച് ഇങ്ങനെ കൽപ്പിച്ചത്? അതാണ് നമ്മളിവിടെ ഒരു തിരുമൊഴിയെ സാക്ഷ്യപ്പെടുത്തി ഇബ്നു കസീർ റഹിമഹുല്ല വിവരിച്ചത് മനസ്സിലാക്കുകയുണ്ടായത്. ഇസ്ലാമിൻ്റെ ആവിർഭാവകാലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നിയുക്തമായ അവിടുത്തെ പ്രബോധന കാലഘട്ടം, അത് വിശുദ്ധ മക്കയിലെ പ്രബോധന നാളുകളാവട്ടെ, പലായന ശേഷം വിശുദ്ധ മദീനയിലെ പ്രബോധന നാളുകളാകട്ടെ, ബഹുദൈവ വിശ്വാസികളായവർ തങ്ങൾക്ക് പലതും അന്ധവിശ്വാസികളായി തടഞ്ഞിരുന്നു, വിലങ്ങിയിരുന്നു. വലാ തഖൂലു ലിമാ തസിഫു അൽസിനതുകുമുൽ കദിബ ഹാദാ ഹലാലുൻ വഹാദാ ഹറാം ലിതഫ്തറൂ അലല്ലാഹിൽ കദിബ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, നിങ്ങളുടെ നാവുകൾ വർണ്ണിച്ചു തരുന്നതിനനുസരിച്ച് നിങ്ങൾ വ്യാജം പറയല്ലേ. ഹാദാ ഹലാൽ വഹാദാ ഹറാം, ഇത് ഹലാലാണ്, ഇത് ഹറാമാണ് എന്നിങ്ങനെ. ലിതഫ്തറു അലല്ലാഹിൽ കദിബ്, അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ കളവ് കറ്റികെട്ടി പറയാൻ വേണ്ടി എന്ന്. ഈ ആയത്തിൻ്റെ ഉദ്ദേശം അംർ ഇബ്നു ലുഹൈ അൽ ഖുസായി എന്ന ദുഷ്ടൻ ജാഹിലിയത്തിൽ അറബികൾക്ക് നിഷിദ്ധമാക്കി കൊടുത്ത വിലക്കിയ പലതുമുണ്ടായിരുന്നു. അത് പ്രത്യേകം ഇവിടെ ഉദ്ദേശമാണ്. നമ്മളിവിടെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നരകത്തീയിൽ അംർ ഇബ്നു ലുഹൈ ഇബ്നു ഖമി അൽ ഖിൻദഫ് എന്ന വ്യക്തിയെക്കുറിച്ച് പറഞ്ഞത് പരാമർശിക്കുകയുണ്ടായിട്ടുണ്ട്. ഈ അംർ ഇബ്നു ലുഹൈ ഇബ്നു ഖമിഅ ഇബ്നു ഖിൻദിഫ് എന്ന് പറയുന്ന ദുഷ്ടൻ ഖുസാ ഗോത്രത്തിലെ മെമ്പർ, അറേബ്യയിൽ അറബികളുടെ നേതാവായി വാഴ്ത്തപ്പെട്ട, വിശിഷ്യ വിശുദ്ധ മക്കയിൽ ഒരു കാലമുണ്ടായിരുന്നു ഇസ്ലാമിന് മുമ്പ്. ഇയാളെ നരകത്തീയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയുണ്ടായിട്ടുണ്ട്. യജുറു ഖുസുബഹു ഫിന്നാർ, തൻ്റെ കുടൽമാലകൾ നരകത്തിൽ വലിച്ചു നടക്കുന്ന ദുരവസ്ഥ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെക്കുറിച്ച് പറയുകയുണ്ടായത്. ഇന്നഹു കാന അവ്വല മൻ ഗയ്യറ ദീന ഇസ്മായിൽ, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദീനിനെ ആദ്യമായി മാറ്റം വരുത്തിയ വ്യക്തിയാണ് ഈ അംർ ഇബ്നു ലുഹൈ. ഫനസബൽ ഔസാൻ, അയാളാണ് ബിംബങ്ങൾ വസനുകൾ പ്രതിഷ്ഠിച്ചത്. വബഹറൽ ബഹീറത വസയ്യബ സ്സായിബത വവസലൽ വസീലത വഹമൽ ഹാമി, അൽ ബഹീറ, അസ്സായിബ, അൽ വസീല, അൽ ഹാമി, ഇതൊക്കെ വിവിധ വിശേഷണങ്ങളുള്ള നേർച്ച മൃഗങ്ങളാണ്. വിഗ്രഹങ്ങൾക്കും മറ്റും നേർച്ച നേർന്നിട്ടിരുന്ന മുശ്രിക്കുകളുടെ നേർച്ച മൃഗങ്ങൾ, ഇതൊക്കെ സ്ഥാപിച്ചു കൊടുത്തത് ഈ അംർ ഇബ്നു ലുഹൈ അൽ ഖുസായിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ ബഹീറത്ത്, വസീലത്ത്, സായിബത്ത്, ഹാമി പേരുകളിൽ കുറേ നിഷിദ്ധമായ മൃഗങ്ങൾ, ബാക്കി കുറേ അനുവദനീയമായ മൃഗങ്ങൾ, ഇങ്ങനെയൊന്നും ആളുകൾക്ക് വകവെച്ച് നൽകുകയോ വിധിക്കുകയോ ചെയ്തിരുന്നില്ല. പക്ഷേ ഈ ദുഷ്ടൻ പറഞ്ഞതനുസരിച്ച് ഇത്തരം മൃഗങ്ങളെയൊക്കെ നിഷിദ്ധമാക്കി തങ്ങൾക്ക് വിലങ്ങി. അത് ഭക്ഷിക്കുന്ന വിഷയത്തിൽ, സവാരി ചെയ്യുന്ന വിഷയത്തിൽ, അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും മറ്റു ഉപയോഗങ്ങളുമൊക്കെ എടുക്കുന്ന വിഷയത്തിൽ ഖുറൈശികൾ ഉൾപ്പെടെ അറേബ്യൻ ഉപദ്വീപിലെ അവിശ്വാസികൾ തങ്ങൾക്ക് പലതും വിലങ്ങിയിരുന്നു.